പി വി അൻവറിനെ ജയിലിലടക്കാനും പി വി അൻവറിനെ ഇല്ലായ്മ ചെയ്യാനുമാണ് എതിരാളികളുടെ തീരുമാനമെങ്കിൽ പ്രിയപ്പെട്ട എതിരാളികളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കാൻ പുത്തൻ വീട്ടിൽ ഷൗക്കത്തലിയുടെ മകൻ പി വി അൻവർ തീരുമാനിച്ചിട്ടില്ല. കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ഈ പോരാട്ടം പി വി അൻവർ തുടരുക തന്നെ ചെയ്യും. ഈ മണ്ണിൽ മരിച്ചു വീഴാനാണ് എന്റെ വിധിയെങ്കിൽ ആ വിധി സന്തോഷപൂർവം ഈ ജനങ്ങൾക്ക് വേണ്ടി. പക്ഷേ അവരുടെ ടവർ ലൊക്കേഷൻ ആ സമയത്ത് പരിശോധിച്ചാൽ ഈ പറയുന്ന തിരൂര് താനൂര് പാലത്തിന്റെ ചോട്ടിലൊന്നും ഈ വില്ലേജ് ഓഫീസറും ഈ പറയുന്ന താലൂക്ക് ഉദ്യോഗസ്ഥരൊന്നും ആ സ്ഥലത്തില്ല. അന്വേഷണം വരുമ്പോ വരി വരിയായിട്ട് വരാൻ പോവുകയാണ്. നിരപരാധികളെ ജയിലിൽ തള്ളിയ കേസുകൾ സത്യസന്ധമായി അന്വേഷിക്കുകയാണെങ്കിൽ ആ കേസ് ഈ സാധാരണ മനുഷ്യരെ കുടുക്കി ജയിലിലടച്ച ഉദ്യോഗസ്ഥന്മാർ ജയിലിലേക്ക് പോകും. ഒരു പ്രപഞ്ച സത്യം പോലെ ഈ തെളിവുകൾ ഇവിടെ കിടക്കുക. പക്ഷേ അന്വേഷണം വഴിതിരിച്ചു വിടുന്നു. ഒരു ജില്ലയാകെ ഒരു ജില്ലയാകെ ക്രിമിനലുകൾ അല്ലേ? എന്താ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്? മലപ്പുറം ജില്ല അവജ്ഞയോടെ തള്ളിക്കളയുന്നു. ഈ നാട്ടിലെ സാധാരണക്കാരുടെയും പാവങ്ങളുടെയും പാർട്ടി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബഹുമാന്യനായ സംസ്ഥാന സെക്രട്ടറി തള്ളിക്കളയുന്നു. ഞാൻ എന്തുമായിട്ടാണ് രംഗത്തേക്ക് കടന്നു വരുന്നത്? ഈ നാട്ടിലെ സാധാരണക്കാരായ പൊതുപ്രവർത്തകർക്ക്, സഖാക്കൾക്ക് ഈ വിഷയങ്ങളിൽ ഇടപെടാൻ കഴിയുന്നില്ല. പോലീസ് സ്റ്റേഷനുകളിൽ മിക്കതും അപരവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. പൊതുപ്രവർത്തകരെ അപമാനപ്പെടുത്തുന്ന സംസ്കാരം അത് പോലീസ് സ്റ്റേഷനിൽ മാത്രമല്ല, വില്ലേജ് ഓഫീസിലും പഞ്ചായത്ത് ഓഫീസിലും ആശുപത്രികളിലും ഈ പറയുന്ന സർക്കാരിന്റെ സകല ഓഫീസുകളിലും പൊതുപ്രവർത്തകരെ അടുപ്പിക്കേണ്ട എന്ന കഴിഞ്ഞ എട്ട് വർഷക്കാലത്തെ പിണറായി നയം എന്താക്കി മാറ്റി? അഴിമതിയുടെ കൂത്തരങ്ങായി മാറി കേരളത്തിന്റെ സർക്കാർ ഓഫീസുകളിൽ മിക്കതും. പണം കൊടുക്കാതെ ഒരു റെസീറ്റ് പോലും ലഭ്യമാകാത്ത അവസ്ഥയിലേക്ക് കേരളം എത്തിക്കഴിഞ്ഞു.
അറസ്റ്റ് ചെയ്യപ്പെടുന്ന റവന്യൂ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് വിജിലൻസുകാർ തലകറങ്ങി വീഴുകയാണ്. ബെഡ് നോക്കി ബെഡ് പൊക്കി നോക്കിയാൽ അതിൻ്റെ അടിയിൽ പണം, അടുക്കളയിലെ പാത്രങ്ങൾ എടുത്താൽ അതിൻ്റെ ഉള്ളിൽ ലക്ഷങ്ങൾ, അലമാര തുറന്നു നോക്കിയാൽ കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ. ആരുടെ കയ്യിലാ? വില്ലേജ് ഓഫീസർമാരുടെ കയ്യിൽ. അപ്പൊ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പറയേണ്ടതുണ്ടോ? പാവപ്പെട്ട ഒരു സാധു നാല് സെന്റ് ഭൂമി ഈ പറയുന്ന ലൈഫ് പദ്ധതിയിൽ നാല് കൊട്ട മണ്ണിടാൻ ചെന്നാൽ ഒരു കാലത്തും പെർമിഷൻ കൊടുക്കൂല. നടന്ന് ചെരുപ്പ് തേയുക അല്ലാതെ വേറൊരു വഴിയില്ല. എന്നാലോ നിങ്ങളൊക്കെ ഈ ടാറിട്ട റോഡ് കത്തും തന്നില്ല എന്ന് ഞാൻ കഴിഞ്ഞ ഒന്നേകാൽ മാസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എ കെ ജി സെന്ററിൽ ഞാൻ കൊടുത്ത കത്തുകൾ ബൈൻഡ് ചെയ്താൽ ഒരു നോവലിനെക്കാളും ഉണ്ടാകുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഈ ഒന്ന് ചില്ലാ മാസം പറഞ്ഞപ്പോഴും മാഷക്ക് പറഞ്ഞില്ല, മാഷ് പറഞ്ഞില്ല, അൻവർ ഒരു കത്തും തന്നില്ല എന്ന്. ഇപ്പതാ രണ്ട് ദിവസം മുമ്പ് പറയാ അൻവർ അങ്ങനെ ഒരു കത്തും തന്നിട്ടില്ല. ഇനിയിപ്പോ ഞാനെന്ത് ചെയ്യും? എ കെ ജി സെന്ററിന്റെ അലമാര പോയി കുത്തി തുറന്ന് ഈ ഫയലുമായി ജനങ്ങളുടെ മുന്നിലേക്ക് വരാൻ സാധിക്കുമോ? ഒരു പരിധി വേണ്ടേ കളവ് പറയുന്നതിന്? ഞാൻ തന്നില്ലായിരുന്നെങ്കിൽ മുൻകൂട്ടി എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല? എന്തേ ഇപ്പൊ പറയുന്നു? അതാണ് രീതി. എനിക്കെന്റെ പ്രിയപ്പെട്ട സഖാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് വേണ്ടി പോരാട്ടത്തിനിറങ്ങിയതാ ഞാൻ. നിങ്ങളോടൊപ്പം കഴിഞ്ഞ എട്ട് വർഷം ഞാൻ എങ്ങനെ ജീവിച്ചു എന്നറിയുന്നവരാണ് കേരളത്തിലെ ഓരോ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനും. ഇഞ്ചോടിഞ്ച് നിങ്ങളോടൊപ്പം നിന്ന് ആ പാർട്ടിയുടെ നിലനിൽപ്പിനും പോരാട്ടത്തിനും കലവറയില്ലാതെ പിന്തുണ നൽകി പതിനായിരക്കണക്കിന് ശത്രുക്കളെ നേടി ആ പാർട്ടിക്കൊപ്പം നിന്നവനാണ് pv anvar. എന്റെ സ്വാർത്ഥമായ ഒരു കാര്യത്തിന് കേരളത്തിലെ ഏതെങ്കിലും ഒരു വില്ലേജ് ഓഫീസറെ പി വി അൻവറിന്റെ കാര്യത്തിന് pv anvar വിളിച്ചു എന്ന് ഏതെങ്കിലും ഒരു വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്താൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷിക്കണം സഖാക്കളെ. നിങ്ങൾ ഈ സമൂഹത്തിൽ അനുഭവിക്കുന്ന ഈ പ്രയാസങ്ങൾ, അതിന് മറുപടിയില്ലാതെ അതിന് പരിഹാരമില്ലാത്ത നിലപാടുകൾ ഈ പാർട്ടി സ്വീകരിച്ചപ്പോൾ, ഈ ഗവൺമെന്റ് സ്വീകരിച്ചപ്പോൾ പാർട്ടിയുടെ സീമകൾ ലംഘിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളോട് വിളിച്ചു പറയേണ്ടി വന്ന ഗതികേടിന്റെ ഉടമയാണ് pv anvar. ആ അൻവറിനെയാണ് ഈ പറയുന്ന മുഖ്യമന്ത്രിയും ഈ പറയുന്ന പാർട്ടി സെക്രട്ടറിയും പടിക്ക് പുറത്താക്കിയത്. പാർട്ടി പറഞ്ഞതനുസരിച്ചില്ല. പാർട്ടി പറഞ്ഞതെന്താ അനുസരിക്കാത്തത്? ഞാൻ പരസ്യ പ്രസ്താവനകൾ നടത്തിയപ്പോൾ പാർട്ടി നിർത്തണമെന്ന് അഭ്യർത്ഥിച്ചു. ഞാൻ നിർത്തിയല്ലോ. ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, പാർട്ടിക്ക് ഞാൻ കീഴ്പ്പെടുന്നു, പൊതുവായിട്ടുള്ള ഒരു പ്രസ്താവനയും ഞാൻ നടത്തില്ല. പക്ഷെ ഒറ്റക്കാര്യം, ഞാൻ നൽകിയ പരാതികൾ സത്യസന്ധമായി അന്വേഷിക്കണം. ആ അന്വേഷണത്തിന്റെ ഉത്തരവാദിത്തം പാർട്ടി ഏറ്റെടുക്കുമെന്ന കണ്ടീഷനിൽ ഞാൻ നിർത്തി. എന്ത് സംഭവിച്ചു? മൂന്നാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം കേരളത്തിന്റെ മുഖ്യമന്ത്രി പത്രക്കാരോട് പറഞ്ഞതെന്താ? ഈ കള്ളക്കടത്ത് സംഘത്തിന് സഹായം നൽകുന്ന ചില ആളുകൾ ഈ പോലീസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നിലുണ്ടോ എന്ന് പരിശോധിക്കും. അപ്പൊ പത്രക്കാർ ചോദിച്ചു, അല്ലേ നിങ്ങളല്ലേ ചോദിച്ചത്, അതാരാ? പി വി അൻവറാണോ? എന്താ മറുപടി? എനക്കറിയില്ല, എനക്കറിയില്ല. അത് നിങ്ങൾ പറഞ്ഞോ? എന്താ അർത്ഥം? എന്താണ് അർത്ഥം സഖാക്കളെ? പി വി അൻവർ ഈ കൊള്ള സംഘത്തിന്റെ പിന്നിൽ അല്ലേ? ഈ സംഘത്തിന്റെ അല്ല, മറ്റൊരു സംഘത്തിന്റെ പിന്നിൽ. ആ സംഘത്തലവൻ പി വി അൻവർ. കഴിഞ്ഞോ? പിന്നെന്താ പറഞ്ഞത്? ഗവർണർ ഒരു കത്ത് നൽകിയിട്ടുണ്ട് അൻവറിനെ പറ്റി അന്വേഷിക്കാൻ. പേടിപ്പിക്കുക അല്ലേ? ഗവർണർ ഓഫീസുമായി ഞാൻ ബന്ധപ്പെട്ടു. ഗവർണർ അങ്ങനെ ഒരു പരാതി നൽകിയിട്ടില്ല. ഗവർണർ നൽകിയ പരാതി പി വി അൻവർ പറഞ്ഞ ഫോൺ ചോർത്തൽ അന്വേഷിക്കണം, അല്ലാതെ പി വി അൻവർ അന്വേഷിക്കാനല്ല പറഞ്ഞത്. ഇപ്പൊ എന്താ ചെയ്തത്? ഇവിടുത്തെ എസ് ഒ ജിയുടെ ഫോൺ ഇന്റർപ്രിട്ടേഷൻ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അജിത് ദാസും A D G P Ajith കുമാറും കൊച്ചിയിലും അരീക്കോട്ടും ഉള്ള ഈ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ പ്രമുഖന്മാരുടെയും മന്ത്രിമാരുടെയും പൊതുപ്രവർത്തകരുടെയും വാർത്താ മാധ്യമങ്ങളുടെയും ഫോണുകൾ ചോർത്തിയിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. അവിടെ ജോലി ചെയ്യുന്നവർ ഇന്ന ഇന്ന ആളുകളാണ്, അവരിൽ ഈ മെസ്സേജ് കൈമാറുന്നത് ഇന്ന ആളാണ്, പേരടക്കം പെൻ നമ്പറടക്കം എഴുതി കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് കൊടുത്തു. അതിനെക്കുറിച്ച് അന്വേഷണമില്ല. ഇപ്പൊ ആ പരാതി കൊടുത്ത അൻവറിന്റെ പേരിൽ ഫോൺ ചോർത്തിയതിന് മഞ്ചേരി കോടതി പോലീസിൽ പരാതി. എത്ര കേസുകൾ, ഇനി എത്ര എണ്ണം വരും?
വരട്ടെ, ഒരൊറ്റ കാര്യമേ ഞാൻ വിശദീകരിക്കുന്നില്ല. നിങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യങ്ങളാണ്. മണിക്കൂറുകൾ സംസാരിക്കാൻ എന്നെ എഴുതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിലേക്ക് ഇപ്പൊ കിടക്കുന്നില്ല. നമ്മൾ ഉദ്ദേശിച്ച നയരേഖ നിങ്ങളുടെ മുന്നിൽ ഈ സാമൂഹിക മുന്നേറ്റത്തിന് കേരളത്തിന്റെ ജനങ്ങളുടെ മുന്നിലേക്ക് നമ്മളിത് കൊടുത്തിരിക്കുകയാണ്. നിങ്ങളാണ് ഇനി അത് പരിശോധിക്കേണ്ടത്. അതിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. പോലീസിൽ കടന്നു വന്നിട്ടുള്ള ഈ പക്ഷപാതിത്വം ഇവിടെ അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതിന് നിയമ പരിരക്ഷ നൽകണം എന്നാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ച പ്രധാനമായ ഒരു വിഷയം. രാജ്യത്തിന്റെ ഭരണഘടന എല്ലാ പൗരന്മാർക്കും നൽകുന്ന എല്ലാ അവകാശങ്ങളിലും ഒരു വിഭാഗത്തെ മാത്രം അപരവൽക്കരിക്കുന്ന ഈ നടപടി അത് കൈകാര്യം ചെയ്യാൻ നിയമം കൊണ്ടുവരണം എന്ന് നമ്മൾ നയരേഖയിൽ പറയുന്നു. നിങ്ങൾ പരിശോധിക്കണം. മറ്റൊരു കാര്യം എന്താണ് പ്രധാനമായിട്ടും? ഈ പറയുന്ന മലയോര മേഖലയിലെ വന്യജീവി ആക്രമണങ്ങളുടെ ഫലമായി ജനങ്ങൾ അനുഭവിക്കുന്ന ദുരന്തങ്ങൾക്കൊരു പരിഹാരമുണ്ടാക്കാൻ ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ നിർദ്ദേശിക്കുന്നു. പക്ഷേ ഈ മലബാരത്തിൽ മുഴുവൻ ജനങ്ങൾ ഇറങ്ങിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്ന പശ്ചിമഘട്ടത്തിന്റെ ജനവിസ്തൃതി, ഭൂവിസ്തൃതി വർദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ലോകത്തെ പല സംഘടനകളുമുണ്ട്. എന്താണ് അവർക്ക് പശ്ചിമഘട്ടത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യം? നമുക്കറിയാം, ആഗോളതാപനം, ചൂട് വർദ്ധിക്കുകയാണ് ഭൂമിയിൽ. അര ഡിഗ്രി കൂടി ചൂട് വർദ്ധിച്ചാൽ ലോകത്തിലെ ഐസ് മലകൾ ഉരുകുമെന്നും ആ ഐസ് മലകൾ ഉരുകി വെള്ളമായി കടലിലെത്തിയാൽ ആ പശ്ചിമഘട്ടത്തിലെ വനവിസ്തൃതി വർദ്ധിക്കേണ്ടതുണ്ട്. കൂടുതൽ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യേണ്ടതുണ്ട്. കാർബണിന്റെ അളവ് കുറക്കാൻ വനവൽക്കരണം മാത്രമാണ് അതിനുള്ള പരിഹാരം. അപ്പൊ എന്താ വേണം? ഈ പശ്ചിമഘട്ടത്തിലുള്ള ജനവാസം കുറക്കണം, മനുഷ്യവാസം കുറയണം. ആ ഒരു ആവശ്യം ഞാൻ ഈ സൂചിപ്പിച്ച സീ ലെവലിൽ നിന്നും ഒന്നൊന്നര മീറ്റർ മാത്രം ഉയരത്തിൽ നിൽക്കുന്ന, എന്തിനേറെ പറയുന്നു, നമ്മുടെ കോഴിക്കോട് അങ്ങാടി പോലും മുങ്ങും. തൊട്ടടുത്ത് കിടക്കുന്ന ലക്ഷദ്വീപ് മുങ്ങിപ്പോകും. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന മാലിദ്വീപ് വെള്ളത്തിനടിയിലാകും. അതിന്റെ പടിഞ്ഞാറ് കിടക്കുന്ന ശ്രീലങ്ക വെള്ളത്തിനടിയിലാകും. ഒന്നര മീറ്റർ വെള്ളം സീ ലെവലിൽ നിന്ന് പൊങ്ങിയാൽ അങ്ങനെ ലോകത്തിലെ വിവിധ രാജ്യങ്ങളുടെ അപകടാവസ്ഥയിലേക്ക് ഈ ഐസ് മലകളുടെ ഉരുക്കം പ്രയാസമാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോ ഭൂവിസ്തൃതി വർദ്ധിപ്പിക്കാൻ ലോകത്തെ പല രാജ്യങ്ങളും കാർബൺ ഫണ്ട് നൽകുന്നു നമ്മുടെ രാജ്യത്തിന്. ആ ഫണ്ട് ഈ മലകളിൽ താമസിക്കുന്ന ഈ കാർഷിക കുടുംബങ്ങൾക്ക് നൽകി അവരുടെ ജീവിതം മെച്ചപ്പെടുത്തി കൂടുതൽ ഫോറസ്റ്റൈസേഷൻ നടത്തണമെന്ന നിബന്ധന കാറ്റിൽ പറത്തി. ഇപ്പൊ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ ഒരു പദ്ധതി നടക്കുന്നുണ്ടല്ലോ. എത്ര ഭൂമി ഉണ്ടെങ്കിലും പതിനഞ്ച് ലക്ഷം കൊടുക്കും സർക്കാർ. നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് തന്നെ ഏകദേശം പത്തെഴുപതോളം കുടുംബങ്ങൾ സറണ്ടർ ചെയ്തു അവരുടെ കൃഷിഭൂമി. ആർക്ക്? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്. എന്തിനാ സറണ്ടർ ചെയ്തത്? വന്യമൃഗശല്യം താങ്ങാൻ കഴിയുന്നില്ല. ഞാൻ ശക്തമായി അതിനെതിർത്തു. ഈ കുടുംബങ്ങളുടെ മീറ്റിംഗ് വിളിച്ചു ചേർത്തു, നിങ്ങളിത് ചെയ്യരുത്. കാരണം അവർ ചെയ്താൽ എന്താ അപകടം? ഒരു മേഖലയിലുള്ള വീടുകൾ ഒഴിഞ്ഞു പോകുന്നതോടുകൂടി ആ പ്രദേശം പിന്നെ കാട് മൂടുകയാണ്. പിന്നെ അടുത്ത് കിടക്കുന്ന അടുത്ത മേഖലയിലേക്ക്, അടുത്ത വീട്ടിലേക്കായി വന്യമൃഗങ്ങളുടെ ആക്രമണം. അതുകൊണ്ട് നിങ്ങളത് ചെയ്യരുത്. പക്ഷേ നിവൃത്തികേട് കൊണ്ട് ആളുകൾ വിറ്റിറങ്ങുന്നു കിട്ടുന്ന പൈസക്ക്. എന്താ ഈ കാട്ടാനകൾ സ്വൈരവിഹാരം നടത്തുന്നു അങ്ങാടികളിൽ? എന്താ കാരണം? ആനക്ക് തിന്നാൻ കാട്ടിലൊന്നുമില്ല. ആനയുടെ ഇഷ്ടഭക്ഷണം എന്താ? മുളയാണ്. സ്ഥിരമായി ഗൂഡല്ലൂരിലേക്കും പന്തല്ലൂരിലേക്കും ഗുണ്ടൽപേട്ടിലേക്കൊക്കെ യാത്ര ചെയ്യുന്ന സ്ഥിരം കച്ചവടക്കാരായ ആളുകൾ ഇവിടെ ഉണ്ടല്ലോ. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, ഒരു അഞ്ചാറ് വർഷം മുമ്പ് വരെ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഗൂഡല്ലൂർ തൊട്ട് ഗുണ്ടൽപേട്ട വരെ ഈ ഫോറസ്റ്റിൽ തിങ്ങി നിറഞ്ഞ് നിന്നിരുന്നത് മുളകളാണ്. ഒരൊറ്റ മുളയുടെ കുണ്ട നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ? ഒറ്റൊന്ന്. എങ്ങനെയാണ് ഈ മുളകൾ ഒറ്റയടിക്ക് നശിച്ചു പോയത്? മലമ്പ്രദേശത്ത് വനമേഖലയ്ക്ക് താമസിക്കുന്ന ആളുകൾ പറയുന്നു, ഫോറസ്റ്റിൽ തന്നെ ഒരു വിഭാഗം ഇത് നശിപ്പിക്കാനുള്ള മരുന്ന് ഈ മുളക്ക് കീഴെ കൊണ്ടിടുന്നു. വിശ്വസിക്കാൻ കഴിയോ? ജുഡീഷ്യൽ അന്വേഷണം നടത്തേണ്ട കേസാണ്. നമുക്കൊന്ന് വിശന്നു പോട്ടെ. ഇപ്പൊ ഒന്നൊന്നര രണ്ട് മണിക്കൂർ, രണ്ടര മണിക്കൂറായി നിങ്ങൾ നിൽക്കുന്നത്. ഒരു രണ്ട് മണിക്കൂർ കൂടി നിങ്ങളവിടെ നിർത്തിയാൽ ഇറങ്ങി ഓടും നമ്മൾ ഭക്ഷണം കഴിക്കാൻ കിട്ടുന്ന ഹോട്ടലിലേക്ക്. കച്ചവടം പൂട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് നിർത്തി ഒരു അഞ്ച് മിനിറ്റ് ഉള്ള ഒരു പൊറാട്ടയെങ്കിലും കൊണ്ടാ എന്ന് പറയും അല്ലേ? അതാണ് വിശപ്പ്. ആനയെപ്പോലെയുള്ള ഒരു വന്യമൃഗത്തിന് വിശന്നാൽ എന്ത് ചെയ്യും? ഭക്ഷണം തേടി വരുന്നു ആനകൾ പച്ചപ്പുള്ള പ്രദേശങ്ങളിലേക്ക്. ആരാണ് ഉത്തരവാദി? ഈ ഗവൺമെന്റും ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും. എന്താ സർക്കാരിന്റെ നിലപാട്? ചവിട്ടി കൊന്നാ പത്ത് ലക്ഷം കൊടുക്കും. കുടിക്കാൻ വെള്ളമില്ല കാടുകളിൽ മൃഗങ്ങൾക്ക്.
കാടുകളിലുണ്ടായിരുന്ന സ്വാഭാവിക കുളങ്ങൾ മുഴുവൻ മൂടിപ്പോയി, മറ്റൊരു നിലക്ക് മൂടപ്പെട്ടു എന്നും പറയുന്നു. ഇപ്പൊ ഫോറസ്റ്റിന്റെ പണി എന്താ? കാടുകൾക്കുള്ളിൽ രണ്ടും മൂന്നും കിലോമീറ്റർ അപ്പുറത്തുണ്ടായിരുന്ന കുളങ്ങൾ പാടെ മൂടിപ്പോയി. മനുഷ്യവാസ പ്രദേശത്തിന് മീറ്ററുകൾക്കപ്പുറം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കുളം കുത്തുന്നു. പോത്തുകല്ലിൽ ഞാൻ നേരെ പോയി തടുത്തു. ഇന്നലെ ചാലിയാറിൽ നിന്ന് ഫോൺ വരുന്നു, എന്റെ മണ്ഡലമല്ല, അങ്ങാടിക്ക് സമീപം ഫോറസ്റ്റ് കുളം കുഴിക്കുന്നു, പോയി തടുക്കാൻ പറഞ്ഞു ജനങ്ങളോട്. അപ്പൊ വന്യജീവികളെ മനുഷ്യവാസ പ്രദേശത്തേക്ക് ആകർഷിക്കുന്ന നിലപാട് എന്തിനാ? ജനം ഇത് വിട്ടുപോകണം. ഈ പോലീസിന്റെയും മോട്ടോർ വെഹിക്കിളിന്റെയും അനീതിക്കിരയാകുന്നവരാരാ? ഇന്നെന്താണ് ഈ മഴ മുഴുവൻ പെയ്തപ്പോ ഈ മൈതാനവും പരിസരവും നിറഞ്ഞ് കവിയേണ്ട ഇന്നത്തെ യോഗത്തിൽ രാവിലെ തൊട്ടുള്ള മഴ, ഇവിടെ എത്തേണ്ടവർ മുഴുവൻ സാധുക്കളും പാവങ്ങളുമാണ്. അവർക്ക് വരാനുള്ള വാഹനം ടൂ വീലറാണ്. ഈ കൊടും മഴയിൽ ആ വാഹനമെടുത്ത് വരാൻ കഴിയാത്തവരാണ് മഹാഭൂരിപക്ഷവും. ഫോണുകളിൽ വന്ന മെസ്സേജുകൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്കത് കാണാൻ കഴിയും. ഇവിടെ ഇന്ന് വന്നതിന്റെ എത്രയോ ഇരട്ടി കേരളത്തിലെ മുഴുവൻ ചാനലുകളുമുണ്ടല്ലോ. നിങ്ങൾക്ക് ഇന്നത്തെ നിങ്ങളുടെ റേറ്റ് പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, ലക്ഷോപലക്ഷം ആളുകൾ കേരളത്തിന്റെ മുക്കിലും മൂലയിലും ഇന്ന് ഇത് വീക്ഷിക്കുകയാണ്. അപ്പോ ആ ഇരുചക്രവാഹനം ആരാ ഉപയോഗിക്കുന്നത്? ഈ നാട്ടിലെ സാധാരണക്കാർ, ഈ നാട്ടിലെ ഇടത്തരക്കാർ. സമ്പന്നരും ഉപയോഗിക്കുന്നുണ്ട്. രാവിലെ ചായ കുടിക്കാൻ പോകാൻ ഒരു സ്കൂട്ടിയൊക്കെ ഉണ്ടാവും. പക്ഷേ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഇത് ഉപയോഗിക്കുന്ന ഈ നാട്ടിലെ സാധാരണക്കാരും തൊഴിലാളികളുമാണ്. അവരാണ് ക്രൂരമായ ഈ പറയുന്ന പോലീസിന്റെയും എം വി ഐമാരുടെയും കൈകാട്ടലും നിർത്തലും ഫൈനടക്കലും. ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ നൽകുന്ന കൊട്ടേഷൻ, പോലീസ് സ്റ്റേഷന് കൊട്ടേഷൻ കൊടുക്കുന്നു ഉന്നത ഉദ്യോഗസ്ഥൻ, ഇത്ര ലക്ഷം രൂപ ഈ മാസം പിരിച്ചോളണം. ഈ നിൽക്കുന്ന പാവപ്പെട്ട പോലീസുകാരെന്ത് ചെയ്യും? അവർക്കത് നടപ്പിലാക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. ഈ നാട്ടിലെ വഴിയെ പോകുന്ന എല്ലാ വാഹന ഉടമകളുടെയും ചെറുകിട ചെറുകിടക്കാരുടെയും പ്രാക്ക് കേൾക്കാൻ വിധിക്കപ്പെട്ടവരാണ് ഇന്ന് കേരളത്തിലെ സാധാരണക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർ. അവർക്കൊരു നിവൃത്തിയില്ല. അവരെ തടഞ്ഞു നിർത്തുന്നു.
അവരടുത്ത് പണം വാങ്ങുന്നു. കോട്ട തികക്കാൻ നൂറ് രൂപ ഫൈനടക്കേറ്റും ഈ സോഷ്യൽ മുന്നേറ്റം മുന്നോട്ട് കൊണ്ടുപോകാൻ വരും നാളുകളിൽ കേരളത്തിന്റെ യുവാക്കൾ, കേരളത്തിന്റെ സാമൂഹിക പ്രവർത്തകർ, ഈ നാടിന്റെ ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ള എല്ലാ മനുഷ്യരും രാഷ്ട്രീയത്തിനപ്പുറം രാഷ്ട്രീയമില്ലാത്തൊരു പോരാട്ടത്തിന് നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നാടിന്റെ നാനാഭാഗത്തു നിന്നും ഇവിടെ എത്തി ഈ കാലാവസ്ഥയുടെ പ്രതിസന്ധിയിലും ഈ കോരിച്ചെറിയുന്ന മഴയത്തും മുട്ടിനറ്റം ചളിയിലും ഇവിടെ എത്തിയ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും തമിഴ്നാട്ടിലെത്തിയ ഡി എം കെയുടെ പ്രവർത്തകർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് നിങ്ങളോടുള്ള കടപ്പാടും നന്ദിയും സ്നേഹവും ബഹുമാനവും ആദരങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.